രണ്ട് ഗ്ലാസ് ചായ ഉണ്ട്.
കുട്ടാപ്പി വാടി ഡി, എനിക്ക് ചായ രണ്ട് ഗ്ലാസ്സാ? ഞാൻ കുറച്ചധികം ചായ വേണമെന്ന് പറഞ്ഞേന്. കണ്ട് കപ്പിൽ രണ്ട് ഗ്ലാസ് ചായ. ഇത്രയും ചായ ഞാൻ കുടിച്ചാൽ പിന്നെ ഭക്ഷണം കഴിക്കുമോ? ചായപ്രാന്താണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യോ? എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭക്ഷണത്തിനേക്കാളും ഏറ്റവും ഇഷ്ടം ചായ. കുട്ടാപ്പി, കുഞ്ഞണി, എവിടെ ഉമ്മടി സ്വത്ത് എവിടെ? കുഞ്ഞാ എവിടെടി എന്റെ പൊന്നെവിടെ? എന്നാ എവിടെ കുട്ടാപ്പി? സ്വത്ത് വേണ്ടി വാടി. എവിടേക്കാണ്? ഇങ്ങോട്ട് വാ. എന്നാ വാ, നമ്മടെ സ്വത്ത് വാ, ഇങ്ങോട്ട് വാ. ചായ തട്ടി വിടില്ല പൊന്നാ, മേലെ പൊള്ളു. വാ നമ്മടെ പൊന്നെ, നമ്മുടെ ചായ തട്ടി വിടില്ല തങ്കോ. നമ്മ ചായ നീക്കി വെക്കട്ടെ. വാ. എവിടെ കിടന്നു കിടന്നു നമ്മുടെ പൊന്ന് കിടന്നു. വാ വാ പറഞ്ഞു. ശോ, കിടക്കണില്ലേ? ഇങ്ങോട്ട് വാ. നീ അവിടെ കിടന്ന് മേ മേ പറഞ്ഞോണ്ടിരിക്കണേ. വാ, കട്ടിലടി പോയിട്ട് അവിടെ നിന്ന് വിളിക്ക. ആ ഏ എങ്ങനെ വെച്ചിനെ പൊന്നെ? സ്വത്ത് എന്തടി പൊന്നെ? എവിടേക്കാ? അങ്ങോട്ട് വാ, വാ ഇങ്ങട്. ആ തല്ലുകൂടരുത്, രണ്ടാൾ തല്ലുകൂടരുത്. മറ്റേ സ്വത്തല്ലേ, വേണ്ട കുത്താ. ഡാ കുഞ്ഞുമണി വിളവാ, നിന്നെ ഞാൻ മൂക്ക് മുറിക്കും ഞാൻ കേട്ടാ. നിന്റെ മൂക്ക് ഞാൻ മുറിക്കുന്ന് പറഞ്ഞാൽ മുറിക്കും. പാവ കുട്ടാപ്പിന് പോയി കടിച്ചു വെക്കണ്. വാ അമ്മ തടവി തരവാ, വാന്നേ. ചുണ്ടിടി പോയി. ഡോറ് തുറന്നു പോവോ? എന്തേ ഡോറ് തുറക്കാൻ പറ്റുന്നില്ലേ? ഡോർ മെല്ലെ തുറന്നു കൊടുക്കും പിന്നെ പുറത്തു പോവാൻ. ഹർഷന്റെ കയ്യിൽ പോയി. ഹർഷ പിടിച്ച കുടിച്ചു നോക്കിയില്ലക്ക?
ഞാൻ കുടിച്ചു നോക്കിയാ സൂപ്പർ ചായ അല്ലേ?
കുടിച്ചു നോക്ക. എന്റെ ചായക്ക് എന്താണ്, അടിപൊളി ചായ അല്ലേ? ഞാൻ ഇപ്പം കുടിച്ചിട്ട് റിസൾട്ട് പറഞ്ഞുതരാം കേട്ടാ.
അതെ അതെ അതെ
മധുരം കുറവാണെന്നുള്ളൂ. മധുരം ഉണ്ടെങ്കിൽ അടിപൊളി. ഞാൻ മധുരം അധികം കുടിക്കില്ല കേട്ടോ.
അതെ.
എന്നാലും ചായ അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. Thank you, thank you so much.
Kuttappi എവിടെ കിടക്കണേ? സത്വ
എനിക്ക്
എവിടെ കിടക്കണ നീ? ഏ?
കുഞ്ഞുമണി മടി കിടത്ത്. ആ എൻ്റെ കാലിലൊക്കെ മാന്തണു അവൻ. ഒരു ഒരു ഭാഗത്ത് അടങ്ങി കട്ടക്കട ചെക്ക. കുട്ടാപ്പിനത് കടിച്ചു വെക്ക്.
കൊച്ചു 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 കൊച്ചു. അവിടെ ചൊട്ടുമണിയാണോ ഇതാ? ആ, എന്റെ സ്വത്താണോ? ആ, കുട്ടാപ്പിക്ക് തടയി കൊടുക്കുന്നു. നിങ്ങളുടെ അടുത്തേക്ക് വരാനാണിപ്പോ. ഇത് നോക്ക്, കിടക്കണ. ഉണ്ണി വാ വാ വോ, പൊന്നുണ്ണി വാ വാ വോ, തക്കട കുട്ടി വാ വാ വോ. ഞാൻ തടയി തന്നാ മതിയാ?
പറ്റിയില്ലേ?
ഉം, കുഞ്ഞുമണി നോക്ക്, തല്ലണവനെ. ഉം, തല്ലരുത്. ഒന്ന് ഇക്ക വിളിക്ക്, ഇക്ക വിളിക്ക്, കുട്ടാപ്പിനെ അങ്ങോട്ട് വിളിക്ക്.
വാ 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 വാ.
അല്ലെ ഈ കുഞ്ഞുമണി തല്ലുവോ?